അതിന്റെ മറ്റേ തലയ്ക്കൽ ഇന്ന ഇന്ന പ്രതികളാണ്, പേര് കേട്ടവരും അല്ലാത്തവരുമായ ഇന്ന ഇന്ന ഇത്ര ഇത്ര ആൾക്കാരുണ്ട് എന്ന് വളരെ വ്യക്തമായി അറിഞ്ഞിട്ടും അവരുടെ മുന്നിലേക്ക് വീണ്ടും അടുത്ത നാലര വർഷം കൂടി കുറെ ഈയാമ്പാറ്റകളെ കൊണ്ട് ഇട്ടുകൊടുത്ത മുഖ്യമന്ത്രിയെ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? ഈ സംസ്ഥാനത്തെ ഓരോ പൗരന്റെയും ജീവനും സ്വത്തിനും അവന്റെ ജീവിതത്തിനും സംരക്ഷണം കൊടുക്കാമെന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറ്റ ഒരു ഒരു മന്ത്രിയല്ലേ അദ്ദേഹം? അതിനുശേഷം മുഖ്യമന്ത്രി അയാളല്ലേ അദ്ദേഹം? അപ്പോൾ അദ്ദേഹത്തിന് അതിൽ ഉത്തരവാദിത്വമുണ്ടല്ലോ. ഇപ്പോ സിനിമാ രംഗത്തെ പിടിച്ചു കുലുക്കുന്ന വലിയ സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വളരെ പ്രശസ്തരും പ്രമുഖരും എന്ന് കരുതിയിരുന്ന വലിയ മഹാന്മാരുടെ മുഖങ്ങൾ ഒന്നൊന്നായി അഴിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. പലരും മുന്നോട്ട് വന്ന് തന്നെ ഇദ്ദേഹം ഇന്ന സമയത്ത് ഇന്നതുപോലെ പീഡിപ്പിച്ചു അല്ലെങ്കിൽ ഇന്ന രീതിയിൽ ബുദ്ധിമുട്ടിച്ചു എന്ന് തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ അത് അവരുടെ ഗതികേടാണ്. ആ ഗതികേട് അവർക്ക് ഒരുക്കി കൊടുത്തത് നമ്മുടെ സർക്കാരാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. കഴിഞ്ഞ നാലര വർഷം മുമ്പാണ് ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത്. അതായത് അതിനു മുമ്പ് എത്രയോ കാലങ്ങൾ, എത്രയോ മാസങ്ങളായി ഈ ഇന്ന് പീഡിപ്പിക്കപ്പെട്ടു എന്ന് പുറത്തു വരുന്നവരും അല്ലാത്തവരുമായ പലരും hema committee മുമ്പാകെ പോയി മൊഴി കൊടുത്തു. നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ മൊഴികളുടെ എല്ലാം ഒരറ്റത്ത് ഏതെങ്കിലും ഒരു നടൻ അല്ലെങ്കിൽ ഒരു സംവിധായകൻ അല്ലെങ്കിൽ ഒരു നിർമ്മാതാവ് അല്ലെങ്കിൽ അതുപോലെ ആരെങ്കിലും ഒരാളുണ്ടായിരുന്നു അല്ലെങ്കിൽ ഒന്നിലധികം പേരുണ്ടായിരുന്നു എന്നാണ്. പക്ഷെ ഇതൊക്കെ മനസ്സിലായിട്ടും എന്തുകൊണ്ട് നമ്മുടെ സർക്കാർ അന്ന് നടപടിയെടുത്തില്ല? ഇനി ഇതിന്റെ ഇങ്ങേപ്പുറത്ത് പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളുണ്ടായിരുന്നു. അതായത് തൊട്ടാൽ നോക്കിയാൽ പോക്സോ വരുന്ന കേസ്, അത്തരം കേസുകളും ആ റിപ്പോർട്ടിലുണ്ട്. അതൊക്കെ സർക്കാരിനറിയാം. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്താണ്, ഈ സർക്കാരുമല്ല. അപ്പോൾ നാലര വർഷം മുമ്പ് ഇറങ്ങിയിട്ടുള്ള റിപ്പോർട്ട് അന്ന് പുറത്തു വരുമ്പോൾ ഈ പോക്സോ കേസിൽ പെടുന്നവർ, ആ പെടുന്നവരെ ഇമ്മീഡിയറ്റ് അവരുടെ പേരിൽ കേസെടുത്ത് അറസ്റ്റ് ചെയ്യേണ്ടതല്ലേ? ആയിരുന്നു, അതും ചെയ്തിട്ടില്ല. അപ്പോ ഈ സർക്കാർ കഴിഞ്ഞ നാലര വർഷം ഇത് പൂഴ്ത്തി വെച്ചതുകൊണ്ട് എന്താ ഉണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാലര വർഷം കൊണ്ട് എത്ര പേർ അതുപോലെ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, എത്ര പേർക്ക് അവരുടെ ജീവിതം നഷ്ടപ്പെട്ടിട്ടുണ്ട്, എത്ര പേർക്ക് അവരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്, എത്ര പേർക്ക് അവരുടെ കുടുംബം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ചിന്തിച്ചാൽ വല്ല അന്തം ഉണ്ടാവും. ആരാണ് ഇതിനൊക്കെ സമാധാനം പറയാ? എന്തിനാണ് ഈ റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചത്? ഈ റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചത് ഈ സംഭവങ്ങളെല്ലാം ആരൊക്കെയാണ് പ്രതികളെന്ന് കൃത്യമായി നമ്മുടെ മന്ത്രിക്ക് അറിയാമായിരുന്നു, അല്ലെങ്കിൽ നമ്മുടെ സർക്കാരിന് അറിയാമായിരുന്നു എന്ന് തന്നെയാണ്. രണ്ട് മന്ത്രിമാരുണ്ട് നമുക്ക് സിനിമാ മേഖലയിൽ നിന്നും. അവരൊക്കെ പുണ്യാളന്മാരായിരുന്നു എന്നുണ്ടെങ്കിൽ അവരൊക്കെ ഈ വിവരങ്ങൾ പുറത്തിടൂലേ? പക്ഷെ അവരൊക്കെ തടഞ്ഞു വെച്ചിരുന്നോ, മുഖ്യമന്ത്രി അതിനെ പ്രേരിപ്പിച്ചിരുന്നോ എന്നെങ്കിലും മുഖ്യമന്ത്രി അറ്റ്ലീസ്റ്റ് മറുപടി പറയണം. ഏതായാലും മന്ത്രിക്ക് ഇതറിയാം, റിപ്പോർട്ട് അദ്ദേഹത്തിനാണല്ലോ കൊടുക്കണേ. അപ്പൊ സർക്കാരിന് സമർപ്പിക്കുമ്പോ സമർപ്പിക്കുമ്പോ ഈ കരടായിട്ടുള്ള അതല്ലെങ്കിൽ ഈ പേരുകൾ മാറ്റിയിട്ടുള്ള റിപ്പോർട്ട് അല്ലല്ലോ കൊടുക്കുന്നത്. ഇന്ന് പേരുകൾ മാറ്റിയിട്ടുള്ള റിപ്പോർട്ട് ഇരുന്നൂറ്റി നാൽപ്പതോളം പേജുള്ള പേരുകൾ മാറ്റിയിട്ടുള്ള റിപ്പോർട്ട് പുറത്തു വന്നതുകൊണ്ട് മാത്രമാണ് ഇവർക്ക് ഞങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം മുഖം ആ പുറത്തേക്കിട്ടുകൊണ്ട് അവർക്ക് സംസാരിക്കേണ്ട ഒരു ഗതികേടുണ്ടായത്. സാധാരണഗതിയിൽ ഇത്തരത്തിൽ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ഹരാസ്മെന്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അവരെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും ആരും നമ്മൾ ഇരയുടെ മുഖം പുറത്തേക്ക് കാണിക്കാറില്ല. ഉണ്ടോ? ഇല്ല. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ സർക്കാർ പുറത്ത് വിടേണ്ട ആ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി വേട്ടക്കാരുടെ മുഖം എടുത്ത് കാണിച്ചു കൊടുക്കുമ്പോൾ എല്ലാ മൊഴികളുടെയും അറ്റത്തൊരു വേട്ടക്കാരനുണ്ടാവുമല്ലോ. ആ വേട്ടക്കാരുടെ മുഖം പുറത്തേക്ക് വരാത്തത് കൊണ്ട് തന്നെ അതിനെ പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി സ്വന്തം മുഖം തനിക്ക് ഇങ്ങനെ പറ്റി എന്ന് പറയേണ്ട ഒരു ഗതികേടിലേക്ക് ഒരു ഒരു നടിയെ കൊണ്ട് എത്തിച്ചിട്ടുണ്ടെങ്കിൽ ഈ സർക്കാർ ഇതിന് സമാധാനം പറയണ്ടേ? സത്യത്തിൽ ഇവിടെ ഒന്നാം പ്രതിയായിട്ട് വരേണ്ടത് ഇവിടുത്തെ സർക്കാരാണ്. കഴിഞ്ഞ നാല് വർഷത്തിനുള്ളിൽ നടന്നിട്ടുള്ള സകല പീഡനങ്ങൾക്കും സകല സകല ദുരുപയോഗങ്ങൾക്കും സമാധാനം പറയേണ്ടതും ഇതേ സർക്കാരാണ്. ആരുടെയെങ്കിലും പേരിൽ അതിന്റെ ഉത്തരവാദിത്വത്തിന് കേസെടുക്കുന്നുണ്ടെങ്കിൽ ആദ്യം കേസെടുക്കേണ്ടത് മുഖ്യമന്ത്രി pinarayi vijayan നേരെയാണ്. കാരണം അദ്ദേഹമാണ് ഈ സർക്കാരിന്റെ നാഥൻ, നട്ടെല്ല് എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഇത്തരത്തിലൊരു വിവരം കിട്ടുമ്പോൾ ഇത് വളരെ വളരെ വലിയ വിഷയമാണെന്നും അതുകൊണ്ട് തന്നെ ഇനിയും ഇവിടെ അങ്ങോട്ട് നടക്കാൻ സാധ്യതയുണ്ടെന്നും അതിനെ തടയിടേണ്ടത് തന്റെ ഉത്തരവാദിത്വമാണെന്നും എന്തുകൊണ്ട് അദ്ദേഹം ചിന്തിച്ചില്ല? അങ്ങനെ ചിന്തിക്കേണ്ടതല്ലേ? ഈ രാജ്യത്തെ അല്ലെങ്കിൽ ഈ സംസ്ഥാനത്തെ ഓരോ പൗരന്റെയും ജീവനും സ്വത്തിനും അവന്റെ ജീവിതത്തിനും സംരക്ഷണം കൊടുക്കാമെന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറ്റ ഒരു ഒരു മന്ത്രിയല്ലേ അദ്ദേഹം? അതിനുശേഷം മുഖ്യമന്ത്രി അയാളല്ലേ അദ്ദേഹം? അപ്പോൾ അദ്ദേഹത്തിന് അതിൽ ഉത്തരവാദിത്വമുണ്ടല്ലോ. സിനിമാ മേഖലയിൽ ഇത്രയധികം വലിയ വിഷയങ്ങൾ നടക്കുന്നുണ്ട്, ഇത്രയധികം പേർ പീഡിപ്പിക്കപ്പെടുന്നുണ്ട് എന്ന് കൃത്യമായി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് റിപ്പോർട്ട് വന്നു കഴിഞ്ഞു, അവർ മൊഴി കൊടുത്തു കഴിഞ്ഞു. അതിന്റെ മറ്റേ തലക്കൽ ഇന്ന ഇന്ന പ്രതികളാണ്, പേര് കേട്ടവരും അല്ലാത്തവരുമായ ഇന്ന ഇന്ന ഇത്ര ഇത്ര ആൾക്കാരുണ്ട് എന്ന് വളരെ വ്യക്തമായി അറിഞ്ഞിട്ടും അവരുടെ മുന്നിലേക്ക് വീണ്ടും അടുത്ത നാലര വർഷം കൂടി കുറെ ഈയാമ്പാറ്റകളെ കൊണ്ട് ഇട്ടുകൊടുത്ത മുഖ്യമന്ത്രിയെ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? ഇട്ടുകൊടുത്തെന്ന് പറഞ്ഞാൽ അദ്ദേഹം പിടിച്ചുകൊണ്ട് വെച്ചു കൊടുത്തു എന്നുള്ളതല്ല. അദ്ദേഹം അന്ന് അതിന് വ്യക്തമായ രീതിയിൽ ആ റിപ്പോർട്ട് പുറത്തു വിട്ട് അതിൽ പോക്സോ കേസ് പ്രതികളായിട്ടുള്ളവർക്ക് പോക്സോ കേസുമെടുത്ത് മറ്റുള്ളവർക്ക് പരാതികളുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് പീഡിപ്പിക്കപ്പെട്ടു എന്ന് മൊഴി കൊടുത്തവർക്ക് രേഖാമൂലം പരാതി കൊടുക്കാൻ കഴിയുമെന്ന് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അവരിൽ നിന്ന് പരാതി എഴുതി വാങ്ങിക്കൊണ്ട് ആ അവർക്ക് വേണ്ടി അവരുടെ വേട്ടക്കാർക്കെതിരെ നടപടിയും എടുത്തുകൊണ്ട് മുന്നോട്ട് പോകേണ്ട സർക്കാർ എന്തിനാണ് കഴിഞ്ഞ നാലര വർഷം ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചത്? ആർക്ക് വേണ്ടിയാണ്? അതോ ഇവരൊക്കെ പൗരപ്രമുഖരാണോ? അതോ ഇവരിൽ നിന്ന് കോടികൾ കോഴ വാങ്ങി തൽക്കാലം സർക്കിട്ട് എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ? രണ്ടായാലും ഈ നാലര വർഷത്തെ പീഡനത്തിന് അതിന് മുമ്പ് നടത്തിയിട്ടുള്ളത് ഒരുപക്ഷെ സിനിമാ മേഖലയിലുള്ളവർ, അത് സർക്കാരിനറിയില്ല, അതൊരു പക്ഷെ ഉമ്മൻചാണ്ടി സർക്കാരിനും അറിയില്ല, പിണറായി സർക്കാരിനും അറിയില്ല, അതിനു മുമ്പുള്ള സർക്കാരിനും അറിയില്ല, അങ്ങനെ തന്നെ കരുതാം. പക്ഷെ നാലര വർഷം മുമ്പ് ഇത് സംബന്ധിച്ച ഒരു അന്വേഷണം കോടികൾ ചെലവഴിച്ച് അന്വേഷിക്കാനായിട്ട് ഒരു കമ്മീഷനെ വെച്ച് ഒരു കമ്മിറ്റിയെ വെച്ച് ആ കമ്മിറ്റി കൃത്യമായി എല്ലാവരുടെ മൊഴിയെടുത്ത് അത് വളരെ വ്യക്തമായി എഴുതി കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടല്ലോ.
അതിനകത്ത് ഓരോ പ്രതികളുടെയും പേരുണ്ടല്ലോ. ആ നിലയ്ക്ക് ആ പ്രതികൾ ഇപ്പോഴും അവിടെ സജീവമായി ആ രംഗത്ത് നിലനിൽക്കുന്നുണ്ടല്ലോ. അവർ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട്, ഇരുചെവി അറിയാതെ ഇരിക്കുന്നത് കൊണ്ട് വീണ്ടും വീണ്ടും അവർ അത്തരം കാര്യങ്ങൾ ചെയ്യുമെന്ന് അവർക്ക് അറിയാമല്ലോ. അങ്ങനെ അറിയാമായിട്ടും ഒരു കുറ്റകൃത്യം നടക്കുമെന്ന് അറിഞ്ഞിട്ടും ആ കുറ്റകൃത്യത്തെ തടയാൻ തയ്യാറാകാത്ത ഒരു നിയമസഭാ സാമാജികനെ ആ സ്ഥാനത്തിരിക്കാൻ പറ്റുമോ, ഇരുത്താൻ പറ്റുമോ? ഞാൻ ചോദിക്കുന്നതാണ്. നാലര വർഷം മുമ്പ് അറിയാം, ഇന്ന് സിദ്ദീഖിനെതിരെ വളരെ രൂക്ഷമായ വിമർശനമാണ് വരുന്നത്. അതും വെറും വിമർശനമല്ല. അദ്ദേഹം ചിലരുടെ മുന്നിൽ ചിലതൊക്കെ ചെയ്തുവെന്നും ചിലരൊക്കെ യൂസ് ചെയ്തു എന്നും വിധത്തിൽ അവർ തന്നെ, അതായത് ഇതിന് ആരൊക്കെ വിധേയരായിട്ടുണ്ടോ അവർ തന്നെ മുന്നോട്ട് വന്ന് പറയാണ്. എനിക്ക് തോന്നുന്നില്ല ഏതെങ്കിലും ഒരു പെണ്ണ് താൻ ശാരീരികമായി ഇന്ന ഇന്ന രീതിയിൽ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുമെന്ന്. കാരണം അതിന് നമ്മളെ ഈ സമൂഹത്തിൽ ചില മൂല്യങ്ങൾ നമ്മൾ എഴുതി ചേർത്ത് വെച്ചു കൊടുത്തിട്ടുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ സംഭവിച്ച് സംഭവിച്ച് ഇനി മിണ്ടാതെ നല്ലൊരു കുടുംബജീവിതം നയിച്ചു പോകാം എന്ന് ചിന്തിക്കുന്നതിന് പകരം ഈ കള്ളനാണയങ്ങളെ തുറന്നു കാണിക്കാൻ അവർക്ക് മുന്നോട്ട് വരേണ്ടി വന്നത് ഈ റിപ്പോർട്ട് വേണ്ട വിധത്തിൽ പുറത്തേക്ക് വിടാത്തത് കൊണ്ടല്ലേ? അങ്ങനെ വേണ്ട വിധത്തിൽ പുറത്ത് വിട്ടിരുന്നുവെങ്കിൽ, അന്ന് തന്നെ പുറത്ത് വിട്ടിരുന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഗതികേട് അവർക്ക് വരുമായിരുന്നോ? ഇല്ലായിരുന്നു എന്നാണ് എന്റെ നിലപാട്. അപ്പോ ഈ നാലര വർഷം ഈ സിനിമാ മേഖലയിൽ എന്തൊക്കെ തോന്നിയാസങ്ങൾ നടന്നിട്ടുണ്ടോ, എത്ര പേരുടെ കുടുംബം കലക്കിയിട്ടുണ്ടോ, എത്ര പേരെ നശിപ്പിച്ചിട്ടുണ്ടോ, അതിനൊക്കെയുള്ള ഉത്തരം പറയാൻ ബാധ്യതപ്പെട്ടത് സർക്കാരാണ്. അതിനുശേഷം മാത്രമേ അതിൽ ആരൊക്കെയാണോ വില്ലന്മാരായിട്ട് വന്നിട്ടുള്ളത്, ആരൊക്കെയാണോ വേട്ടക്കാരായി വന്നിട്ടുള്ളത് അവർ വരൂ. രണ്ടാം പ്രതി സ്ഥാനം അവർ കൊടുത്താൽ മതി. കാരണം അതൊക്കെ തടയാമായിരുന്നതാണ്, ഇവർ തടഞ്ഞില്ല. എന്തുകൊണ്ട് തടഞ്ഞില്ല? അവരുടെ പണം കണ്ടിട്ടാണോ അതോ അവരുടെ പദവി കണ്ടിട്ടാണോ? അപ്പോ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടാൻ നമ്മുടെ സർക്കാരിന് ഒരിക്കലും കഴിയില്ല. അങ്ങനെ ഒളിച്ചോടുകയാണെങ്കിൽ ജനം പ്രതികരിക്കണം, ജനം ചോദിക്കണം, എന്തായിരുന്നു കഴിഞ്ഞ നാലര വർഷം നിങ്ങളുടെ പണി? ഒരു സാധാരണക്കാരൻ, കഴിഞ്ഞ ദിവസം കണ്ടല്ലോ, ഒരു യൂട്യൂബറുടെ പേരിൽ ഒരു പെണ്ണ് പോലീസ് സ്റ്റേഷനിൽ ചെന്നൊരു പരാതി കൊടുത്തിട്ടേ ഉള്ളൂ, ഒരു പോക്സോ കേസ് കൊടുത്തിട്ടേ ഉള്ളൂ. അത് സത്യമാണോ അല്ലയോ എന്നുള്ളതിന് തെളിയണം. പക്ഷെ അങ്ങനെ ഒരു കേസ് കൊടുത്തപ്പോ തന്നെ ആളെ വിലങ്ങൊക്കെ വെച്ച് കണ്ട് പോലീസ് പിടിച്ചുകൊണ്ട് പോണത് നമ്മൾ കണ്ടു. അതേസമയം തന്നെ സിനിമാ ലോകത്തുള്ള ഈ പറഞ്ഞ റിപ്പോർട്ടിൽപ്പെട്ട ചിലർ ഇതേപോലെ തന്നെ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടിട്ടും എന്തുകൊണ്ടാണ് അവർക്കെതിരെ നടപടിയെടുക്കാത്തതെന്നാണ് ചോദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതുപോലെ തന്നെ വിലങ്ങിട്ട് അവരെയും പുറത്തേക്ക് ഇറക്കേണ്ടതില്ലേ? അപ്പൊ ഇരട്ടത്താപ്പാണ്. ഇവിടെ സിനിമാ മേഖലയിലുള്ളവരെ രക്ഷിക്കാൻ ഇവർ വമ്പന്മാരായതുകൊണ്ട്, പണച്ചാക്കുകളായതുകൊണ്ട്, അവരുടെ കോടികളിൽ കിട്ടാനുള്ളത് കൊണ്ട് അവരെ മനഃപൂർവ്വം രക്ഷിക്കാൻ വേണ്ടി നാലര വർഷം ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചതിലൂടെ കൂടുതൽ കൂടുതൽ പേരെ ആപത്തിൽ ആപത്തിൽ ചെന്ന് ചാടാനും പീഡിപ്പിക്കപ്പെടാനും വേണ്ടി സർക്കാർ വിട്ടുകൊടുത്തിരിക്കുകയായിരുന്നു. എന്നാൽ ഇവ ഇപ്പൊ പുറത്തു വന്ന റിപ്പോർട്ട് പോലും പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആരൊക്കെയാണ് എന്നറിയാതെ മുഴുവൻ ആൾക്കാരെയും പ്രതിസ്ഥാനത്ത് നിർത്തിയിരിക്കുന്ന സ്ഥാനത്ത് ഇതേ ഇരകൾക്ക് തന്നെ തങ്ങളുടെ മുഖം കളഞ്ഞ്, അതായത് പൊതുവിൽ മീഡിയകൾക്ക് മുന്നിൽ ഇത്തരം കാര്യങ്ങൾ മുഖം മറച്ചാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത് എന്നതുപോലും മാറ്റിവെച്ചുകൊണ്ട് തങ്ങളാണ് ഇരകൾ എന്ന് മുഖം കാണിച്ചുകൊണ്ട് പറയേണ്ട ഗതികേടിലേക്ക് എത്തിച്ച സർക്കാർ എന്റെ അഭിപ്രായത്തിൽ അവിടെ ഇരിക്കാൻ യോഗ്യരല്ല. കാരണം ഇവരെയൊക്കെ സംരക്ഷിച്ചു കൊള്ളാമെന്ന് വാക്ക് കൊടുത്തിട്ടാണ് അധികാരത്തിലേറിയത്. ഭരണഘടനയിൽ തൊട്ട് സത്യം ചെയ്തിട്ടാണ് അധികാരത്തിലേറിയത്. ആ സത്യപ്രതിജ്ഞാ ലംഘനമാണ് അവർ നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ നാലര വർഷം പൂർണ്ണമായ ലംഘനമാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന് സമാധാനം പറയാതെ ഈ സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയില്ല, അതിനുള്ള യോഗ്യതയില്ല.